ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള രഥോത്സവം നടക്കുന്ന കൽപ്പാത്തിയിലേക്കാണ്. പാലക്കാട് ടൗണിൽ നിന്ന് ബസ്സിലാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നേ. കൽപ്പാത്തിയിൽ ബസ് ഇറങ്ങി നിൽക്കുന്ന ഭാഗത്ത് തന്നെ കൽപ്പാത്തി പൈതൃക ഗ്രാമത്തിലേക്കുള്ള ബോർഡൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന അമ്പലത്തിലേക്ക് പോവുകയാണ്. പഴയ ഒരുപാട് ബ്രാഹ്മിൺസ് കോളനികളുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇടവിട്ടുള്ള വീടുകളൊക്കെ പുതുക്കി പണിത് കോൺക്രീറ്റിൽ നിർമ്മിച്ചുകൊണ്ട് നമ്മൾ കേട്ട അത്ര ഭംഗിയൊന്നും കൽപ്പാത്തി ഗ്രാമങ്ങൾക്കില്ല. ഇന്നിവിടെ ആളൊഴിഞ്ഞ ഇടമാണെങ്കിലും കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ അടുക്കാൻ പറ്റാത്ത തിരക്കെന്നാണ് പറയുന്നത്. ഹലോ ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന രഥമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. രഥോത്സവം കഴിഞ്ഞ് ഈ രഥം ഇങ്ങനെ ചില്ല് കൂട്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് സന്ദർശകർക്ക് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സൗകര്യമാണ്. ശരിക്കും ഈ കൽപ്പാത്തിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച കൽപ്പാത്തി പുഴയാണ്. നമുക്ക് ഈ അമ്പലത്തിന്റെ സൈഡിലൂടെയുള്ള വഴി ഇറങ്ങി കൽപ്പാത്തി പുഴയിലേക്ക് പോകാം. ചുറ്റിലും പരന്ന് കിടക്കുന്ന ഈ പാറപ്പുറത്തൂടെ ഒഴുകി വരുന്ന പുഴ കാണാൻ ഭയങ്കര രസമാണ്. ശരിക്കും നല്ല തെളിഞ്ഞ് മനോഹരമായിട്ടാണ് ഈ കൽപ്പാത്തി പുഴ ഒഴുകുന്നതെങ്കിലും ചില സമയത്തൊക്കെ മാലിന്യമൊക്കെ ഇതിലോട്ട് ഒഴുകി വിട്ട് പുഴയെ ഭയങ്കരമായിട്ട് നശിപ്പിക്കുന്നതായി ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ പരിസരത്തൊക്കെ പുഴയിലേക്ക് മാലിന്യം തള്ളരുതെന്നുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പുഴ ശാന്തമായിട്ടാണ് ഒഴുകുന്നതെങ്കിലും നല്ല മഴക്കാലത്തൊക്കെ നല്ല കുത്തൊഴുക്കാണ്. ഈ കല്ലുകളൊക്കെ നിറഞ്ഞായിരിക്കും പുഴ ഒഴുകുന്നത്. ഈ വെയിറ്റിംഗ് ഷെഡിലെ കുറെ ആൾക്കാർ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തീർന്നിനി നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. വന്ന വഴിയല്ല, വേറൊരു വഴിയിലൂടെ നമ്മൾ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നത്. എല്ലാ വർഷവും നവംബർ മാസത്തിലാണ് കേട്ടോ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള രഥോത്സവം നടക്കുന്നത്. ഈ പൈതൃക ഗ്രാമം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഉത്സവ സമയത്തല്ലാതെ ഇവിടെ വരികയാണെങ്കിൽ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഉത്സവ സമയത്ത് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്.